നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി എത്തിയതിനു ശേഷം BJPക്കുണ്ടായ വളർച്ച അത്ഭുതാവഹം എന്ന് തന്നെ പറയേണ്ടി വരും. ഇതൊക്കെ എന്നാൽ നരേന്ദ്രമോദിയുടെ മാത്രം മിടുക്ക് ആണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം നരേന്ദ്രമോദിയുടെ കൂടെ തന്നെ ശക്തരായ കുറേ അംഗരക്ഷകർ പോലെ ശക്തരായ കുറേ നേതാക്കൾ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് BJPക്ക് വലിയ തോതിലുള്ള വളർച്ച ഇന്ത്യയിൽ കൈവരിക്കാൻ കഴിഞ്ഞത് എന്നത് വ്യക്തമായ കാര്യമാണ്. ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അതുപോലെ തന്നെ മന്ത്രി JP Nadda, Nirmala Sitharaman, അങ്ങനെ ഒരു വലിയ നിര തന്നെ അദ്ദേഹത്തിനോടൊപ്പം കട്ടയ്ക്ക് നിൽക്കുകയും BJPയുടെ വളർച്ച അതിവേഗത്തിലാക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഒരു വസ്തുത. എന്നാൽ കുറച്ച് നാളുകളായി BJPക്ക് ഒരു പ്രസിഡന്റ് അത് ഇല്ല എന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. അതായത് JP നദ്ദയായിരുന്നു ഈ കഴിഞ്ഞ കാലം വരെയും BJPയെ നയിച്ചുകൊണ്ടിരുന്നത്. അതിനു മുമ്പ് അമിത്ഷാ കുറേ നാളുകൾ നയിക്കുകയും ശക്തമായ ഒരു ബലം ഇന്ത്യയിൽ BJPക്ക് ശക്തമായ ഒരു കരുത്തായി വളരാനുള്ള ഒരു കരുത്ത് BJPക്ക് നേടിക്കൊടുക്കാനും അമിത്ഷായ്ക്ക് കഴിഞ്ഞു. പിന്നീട് വന്ന JP നദ്ദയും ഒട്ടും പിന്നിലായിരുന്നില്ല. ശക്തമായ ഒരു മുന്നേറ്റം BJPക്ക് വേണ്ടി നടത്താൻ കഴിഞ്ഞു. അങ്ങനെ മൂന്നാം വട്ടവും BJP അധികാരത്തിലെത്തിച്ച ശേഷമാണ് JP Nadda കേന്ദ്രമന്ത്രി പദത്തിലേക്ക് എത്തുന്നത്. എന്നാൽ നദ്ദയ്ക്ക് ശേഷം ആരായിരിക്കും BJPയെ ഭരിക്കാൻ പോകുന്നത്, BJPയുടെ തലപ്പത്തേക്ക് വരാൻ പോകുന്നത് എന്നുള്ള ചർച്ചകൾ ഏകദേശം മാസങ്ങളായി നീണ്ടു നിൽക്കുകയാണ്. ഇപ്പോൾ തിരഞ്ഞെടുക്കും, നാളെ തിരഞ്ഞെടുക്കും എന്നിങ്ങനെയുള്ള ചിന്തകളാണ് BJP പങ്കുവച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴും അതിനെക്കുറിച്ച് ഒരു പൂർണ്ണമായ രീതിയിലേക്ക് ഒരു തീരുമാനത്തിലേക്ക് BJP എത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ കുറച്ച് ദിവസങ്ങളായി മുഴങ്ങിക്കേൾക്കുന്ന ഒരു പേരുണ്ട്. അത് ഒരു വിപ്ലവകരമായ മാറ്റം BJP വരുത്തുന്നതിന് സൂചനയാണ്. അതായത് BJP പാർട്ടിയിൽ ഒരു വിപ്ലവകരമായ ഒരു മാറ്റത്തിന് തുടക്കമിടാനുള്ള ഒരു ചിന്തയാണ് BJP ഇത്തരത്തിലേക്ക് ഈ ഒരു പേരിലേക്ക് എത്തിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. ആ പേര് മറ്റൊരുമല്ല, രണ്ട് ടേമിലും, അതായത് നരേന്ദ്രമോദിയുടെ രണ്ട് ടേമുകളിലായി ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന, വളരെ സമർത്ഥമായി കൈകാര്യം ചെയ്യുന്ന നിർമ്മല സീതാരാമൻ്റെ പേരാണ് ഇപ്പോൾ BJPയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നത്. അങ്ങനെയെങ്കിൽ കേന്ദ്രത്തിൽ BJPയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി Nirmala Sitaraman മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Nirmala Sitaraman എന്ന് പറയുമ്പോൾ മലയാളികളടക്കമുള്ള ഇന്ത്യക്കാർക്ക് അറിയാവുന്നത് വളരെ ലളിത ജീവിതം നയിക്കുന്ന നിഷ്കളങ്കയായ കണക്കുകൾ കൃത്യമായി അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു ധനകാര്യമന്ത്രി എന്ന് തന്നെയാണ്. കേരളത്തിലേക്ക് അവർ പലതവണ എത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെയും യാതൊരു സുരക്ഷാ കീഴ്വഴക്കങ്ങളുമില്ലാതെ വന്ദേ ഭാരതിൽ യാത്ര ചെയ്ത് സാധാരണക്കാരിയെ പോലെ തിരുവനന്തപുരത്തിറങ്ങി സാധാരണ കാറിൽ സഞ്ചരിച്ച് അവരാണ് അവർ പൊതുചടങ്ങുകളിലേക്ക് എത്തിയത്. യാതൊരുവിധ അകമ്പടികളുമില്ലാതെ, 10-200 വാഹനങ്ങളുടെ അകമ്പടിയില്ലാതെ, പോലീസ് സംരക്ഷണം കാര്യമായിട്ടില്ലാതെ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരിയെ പോലെ നടന്നെടുക്കുന്ന ഒരു വനിതയെയാണ്, ഒരു മന്ത്രിയെയാണ് മലയാളികൾ കണ്ടത്. അതുകൊണ്ട് തന്നെ വളരെ സിംപ്ലിസിറ്റി മുഖമുദ്രയാക്കിയ, വളരെ ലളിതമായി വളരെ പക്വതയോടുകൂടി സംസാരിക്കുന്ന ഒരാൾ തന്നെയാണ് Nirmala Sitaraman. ബജറ്റുകളൊക്കെ അവതരിപ്പിക്കുമ്പോൾ കൃത്യമായും കണിശതയോടും കൂടി കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ കഴിയുന്നത് അവർ ഒരു അവതാരകയായി, നേരത്തെ BBCയുടെ അവതാരകയായി ശോഭിച്ചത് കൊണ്ട് തന്നെയാവണം എന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. കാരണം നീണ്ട നാൾ അവർ BBCയുടെ അവതാരക എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നീടാണ് BJPയിലേക്ക് വരുന്നതും BJPയുടെ ഒരു പുതിയ മുഖമായി നരേന്ദ്രമോദി ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നതും. അങ്ങനെ ധനകാര്യമന്ത്രി എന്ന ലേബലിൽ NIRMALA SITHARAMAN കാഴ്ചവെച്ച ആ പ്രകടനം വളരെ മികച്ചതായിരുന്നു എന്നതുകൊണ്ട് തന്നെ അവരെ ഇപ്പോൾ BJPയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിയോഗിക്കാനുള്ള നീക്കമാണ് BJPയിൽ നടക്കുന്നത്. അതിന് ഏറ്റവും ശക്തമായ രണ്ട് മുഖങ്ങൾ ഇവരെ കൊണ്ടുവരാനായിട്ട് മുന്നിൽ നിൽക്കുന്നത് ഒന്ന് നരേന്ദ്രമോദിയും ഒന്ന് അമിത്ഷായുമാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. JP നദ്ദയ്ക്ക് ശേഷം BJPയുടെ പ്രസിഡന്റ് ഒരു വനിതാ പ്രസിഡന്റ് ആയിരിക്കും എന്ന കാര്യത്തിൽ ഏകദേശമൊക്കെ തീരുമാനമായി. വലിയ താമസമില്ലാതെ തന്നെ അവരെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ കേൾക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ബീഹാർ, കേരളം, അങ്ങനെ ഒരുപാട് സംസ്ഥാനങ്ങൾ, തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ വളരെ ഒട്ടും വൈകാതെ തന്നെ പിന്നെ BJPയുടെ അടുത്ത പ്രസിഡന്റായിട്ട് NIRMALA SITHARAMAN അധികാരമേൽക്കും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ചൂടുപിടിക്കുന്നത്.